ഇവിടെ തിട്ട തിട്ട മതിയോ? വലിയ പടം മതിയോ? അപ്പേ. 300. ഇവിടെ വലിയതാ കൊലയുണ്ട്. ഊതുകത്തിയാണ് വേറെ അതിന്റെ
രാവിലെ മൊത്തം വിറക് വെട്ടായിരുന്നു. കുറേ എണ്ണം വെട്ടി ഇവിടെ കൊള്ളുന്നത്രയും വെച്ച്.
ഏതാ സ്ഥലം?
ഏ? ഓ ഇല്ല.
എവിടെയാ എവിടെയാ പട്ടി?
ആ താഴത്തെ വീട്ടിൽ
എവിടെയാ പട്ടി? അപ്പേ
പോയടി.
അപ്പേനൊക്കെ അപ്പേ അപ്പേ വീഡിയോ അലക്സ എന്നെ
എന്നാ
നിന്റെ ഫോൺ ഫോൺ
മാറി എൻ്റെ
നിന്റെ ഫോണ്.
മാറിയാലും റബ്ബർ ബാൻഡോ?
ഡിസ്പ്ലേ മാറി കഴിയുമ്പോഴത്തേന് അത് ഒട്ടിച്ച് വെച്ചേക്കുന്നതല്ലേ, അത് പോകാതിരിക്കാൻ വേണ്ടി റബ്ബർ ബാൻഡ് ഇട്ടായിരുന്നേ. കുറച്ച് കഴിയുമ്പോൾ ഊരി കളയാം അത്. പക്ഷേ ആ ഡിസ്പ്ലേ ചെറിയ എന്തോ പ്രശ്നമുണ്ട്, പിന്നെ നാളെ മാറിത്തരാം.
ഇപ്പഴും പ്രശ്നമുണ്ടോ?
കുഴപ്പമൊന്നുമില്ല,
ഞാൻ കൂടാ
ഇതാര് പിടിച്ചേ?
ആകെ പഴയതാ. പൊക്കോ പൊക്കോ.
എടുത്തില്ലേ?
ആ ചെയ്യണ്ടേ.
കഴിഞ്ഞ മാസം വന്നില്ല, വന്നപ്പോൾ ആളില്ലായിരുന്നു കേട്ടോ.
അലക്സ കണ്ണ് കണ്ടിന്യൂ.
ആ നിങ്ങളത് അവിടെ കൊണ്ടുപോയി കത്തിച്ച് കളയാനല്ലേ മൊത്തം. നിങ്ങൾ കത്തിച്ചാന്നാ പറയുന്നത്. അവിടുത്തെ ആ കഴിഞ്ഞ പ്രാവശ്യം അവിടെ മൊത്തം കത്തിപ്പോയില്ലേ പ്ലാസ്റ്റിക്?
ആര് ആരാ
അവിടെ കത്തിപ്പോയില്ലേ കഴിഞ്ഞ പ്രാവശ്യം മൊത്തം കൂടെ?
ആ
അത് നിങ്ങൾ തന്നെ കത്തിക്കുന്നതാണ് ആൾക്കാർ പറയുന്നത്.
ഞങ്ങളുടെ 5 ലക്ഷം രൂപയുടെ സാധനം ഇരിക്കുമ്പോൾ ഞങ്ങൾ കത്തിക്കുമോ?
അതറിയത്തില്ല.
ഞങ്ങളുടെ 5 ലക്ഷം രൂപയുടെ സാധനമാണ്, 5 ലക്ഷം രൂപയുടെ സാധനമാ.
5 ലക്ഷം രൂപ എവിടുന്നാ? എങ്ങനെ ഈ പ്ലാസ്റ്റിക് എവിടെ കൊണ്ടുപോയാ ഇത് ചെയ്യുന്നത്? ഈ ഇതാക്കി കളയുന്നത്?
ഏത്?
കൊടുക്കുവാ.
ഈ പ്ലാസ്റ്റിക് എല്ലാം നിങ്ങൾ എന്നാ ചെയ്യുവാ?
അതോരോ കമ്പനികൾക്ക് കൊടുക്കും.
ഇനിയുണ്ടോ? ഇനിയുണ്ടേ?
ഓരോ കമ്പനികൾക്കോ ഈ പ്ലാസ്റ്റിക്കോ?
കമ്പനികൾക്ക് പല ഐറ്റമായിട്ട് തിരിയും.
ഇതെല്ലാം എന്നാ ഈ പ്രോസസ്സ് ചെയ്യാനുള്ള സംവിധാനം ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ തന്നെ കത്തിച്ച് കളയുവാന്ന് പറഞ്ഞാൽ പലയിടത്തും ഇങ്ങനെ കത്തിക്കുന്നുണ്ടോ? ഇവിടെ മാത്രമല്ല.
അങ്ങനെയല്ല, അതിന്റെ വിവരമായിട്ട് ഇവിടെ അറിയാവുന്നവരോട് ചോദിക്കണം. കഴിഞ്ഞ മാസം പൈസ കൂടെ തരണം കേട്ടോ.
അല്ല, ആൾക്കാർ പറയുന്നത് നമുക്കറിയത്തില്ല, അതുകൊണ്ടാ ചോദിച്ചേ.
കഴിഞ്ഞ 2 മാസം ഞാൻ പറഞ്ഞുതരാം.
ആ
എന്നാന്ന് വെച്ചാൽ ഇത് നമ്മൾ കൊണ്ടുവന്ന് ഞങ്ങൾ റീസൈക്കിൾ ചെയ്യുക.
ആ
ഞങ്ങൾ തന്നെ വീട്ടിൽ കൊണ്ടുവന്ന് തിരഞ്ഞിട്ട് 7-8 ഐറ്റമായിട്ട് ഇതിപ്പോൾ 1 2 3 4 5 6, ഇതിപ്പോൾ ഇതിനകത്ത് പല ഐറ്റം ഇല്ലേ, പല ഐറ്റങ്ങൾ ഞങ്ങൾ 8 ഐറ്റമായിട്ടാണ് തിരിയുന്നത്.
ആ വേറെ തിരിക്കും. ആ ആ
ഈ തിരിഞ്ഞിട്ട് അത് ചാക്കിനകത്ത് ആക്കി ഞങ്ങൾ കൊണ്ടുപോയി ഗോഡൗണിൽ കൊണ്ട് വെക്കുക.
ആ
എന്നിട്ട് അത് കമ്പനിക്കാർ എറണാകുളം, കോട്ടയം, ചങ്ങനാശ്ശേരി ഇങ്ങനെയുള്ള
എത്ര ഉണ്ട്?
എങ്ങനെയുണ്ട്?
അതെല്ലാം കൂടെ ഇത് കുടിശ്ശികയും കൂടെ തരണം കേട്ടോ. എല്ലാം കൂടെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തെ പൈസ തന്നാൽ സമ്മതിക്കുക.
അല്ലെങ്കിൽ തരുന്നില്ലെന്ന് വെക്കത്തുള്ളൂ. ഇനി തൊട്ട് തരുന്നില്ല. കേസായ കേസായിക്കോട്ടെ.
താഴെ
അതുകൊണ്ട് പൈസ ഇനിയിപ്പോ പ്ലാസ്റ്റിക് ഒന്നും കൊണ്ടുപോകണ്ട.
പ്ലാസ്റ്റിക് ഇനിയിപ്പോൾ ഉണ്ടല്ലോ.
ആ, നിങ്ങൾ അവിടെ കൊണ്ടുപോയി അവിടെ നിങ്ങൾക്ക് കത്തിച്ച് കളയുന്നതിന് ഒരു കുഴപ്പമില്ല.
എല്ലാം എന്ത് പ്ലാസ്റ്റിക് ഞങ്ങൾ ഇന്നാള്
ഞാൻ
നമ്മൾ ആ
കണ്ടാക്ക അവിടെ നിന്ന് കത്തിക്കുന്ന ഞങ്ങള്.
അല്ല, ഞങ്ങൾ കത്തിച്ച് കളഞ്ഞതല്ല. നിങ്ങൾ
അത് എങ്ങനെയാണല്ലോ തീ പിടിച്ച് പോവല്ലായിരുന്നോ താഴെ. പിന്നെ വെള്ളപ്പൊക്കം വന്ന സമയത്ത് ആറ്റിക്കൂടെ
അല്ല, നമ്മളൊരു ദിവസം കണ്ടു.
ചേട്ടാ,
ഒഴുകിപ്പോയതോ?
എന്തോ.
ഞാൻ പറയുന്നത് കേൾക്കുന്നു.
ആ.
ആ അതെ കുക്കറ് വിസിലെ
പിന്നെ ഞങ്ങളിവിടെ കൊണ്ടുവന്ന് ഇത് എറണാകുളത്തെ കോട്ടയം, ചങ്ങനാശ്ശേരി ഇങ്ങനെ 3 കമ്പനികളുണ്ട്.
ഉം,
പിന്നെ ഇതിൻ്റെ ഈ സാധനങ്ങൾ പ്ലാസ്റ്റിക് ഐറ്റം എടുക്കുന്നത്.
ഉം, ഉം.
അങ്ങനെ അവർ ലോഡ് കയറ്റി വിടുവായിരുന്നു ചെയ്തത്. അപ്പം ഞങ്ങൾക്ക് വന്ന നഷ്ടമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് 5 ലക്ഷം രൂപയുടെ സാധനം ഞങ്ങളുടെ സ്റ്റോറേജിൽ ഇരിക്കുവാ.
ആ
ആ
ആ
തെരഞ്ഞത് പിന്നെ ഈ പിന്നെ ഇതില്ലേ, പിന്നെ ഇതിൻ്റെ പിന്നെ ബേക്കറി ഐറ്റവും ചെരുപ്പിപ്പോൾ എടുക്കുന്നില്ല, ഗോഡൗൺ ഇല്ലാത്തതുകൊണ്ട്.
ആ ആ ആ.
ഇതെല്ലാം കൂടെ കുപ്പിച്ചിട്ട് ഇതെല്ലാം കൂടെ ഐറ്റം അനുസരിച്ച് പഞ്ചായത്തുകാരാണ് അത് കൊണ്ടുവന്ന് ഇതാക്കുന്നത്.
ആ
അങ്ങനെ പല സെക്ഷനായിട്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നല്ല സാധനങ്ങൾ തന്നെ 5 ലക്ഷം രൂപയുടെ സാധനം ഇരിപ്പുണ്ടായിരുന്നു. എറണാകുളത്ത് നിന്ന് വണ്ടി വന്നില്ല, തിരുവല്ലയിൽ നിന്ന് വണ്ടി വന്നില്ല, ചങ്ങനാശ്ശേരിയിൽ നിന്ന് വണ്ടി വന്നില്ല, മഴയായതുകൊണ്ട്.
ഉം, ഉം,
മഴ കയറ്റി വിടുമ്പോൾ ഇത് നനയാനൊക്കത്തില്ലല്ലോ.
ഉം,
അങ്ങനെ വന്ന് സ്റ്റോക്ക് ചെയ്ത സാധനങ്ങൾ മൊത്തം ആരാണ്ട് അവിടെ കിടപ്പുകാരുണ്ടായിരുന്നു.
ഉം,
ആ
കിടപ്പുകാരനടുത്ത് വീടി വലിച്ചിട്ടിട്ടതാണ് പ്രശ്നം. രണ്ട് സ്ഥലത്തും ഗേറ്റ് ഇല്ലായിരുന്നു. മുകളിലും താഴെയും ഗേറ്റ് ഉണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് പൂട്ടിയിട്ടിട്ട് വരാം.
ആ
ഉം,
അങ്ങനെ അതാണ് യഥാർത്ഥ സംഭവം. നമുക്കങ്ങനെ കത്തിച്ച് കളയണമെന്നുണ്ടോ? ഞാൻ ഇപ്പം തന്നെ ഇതിൻ്റെ അകത്തുനിന്ന് എന്തുമാത്രം വേസ്റ്റ് വരുന്നുണ്ടെന്ന് അറിയാൻ പറ്റുമോ?
ഉം.
ഇത് കൊണ്ടൊന്ന് കുടഞ്ഞിട്ട് തിരയുമ്പോഴാണ് കാണുന്നത്. ഇത് ഞങ്ങൾ കത്തിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് 10,000 രൂപ പിഴയാണ്.
ആ.
പറഞ്ഞ മനസ്സിലായോ?
പക്ഷെ നിങ്ങളവിടെ കത്തിക്കുന്നത് ഞാൻ കണ്ടാ.
ഇല്ലെന്നാ ഇന്നാള് ഞങ്ങള് കൂടെ കത്തിക്കുന്നു.
ഞങ്ങൾ അതിലെ കൂടെ പോകുമ്പോൾ അവിടെ നിങ്ങൾ കത്തിക്കുന്നത് നിങ്ങളുടെ അവിടെ ഞാൻ എന്റെ വീഡിയോ വരെ ഇരിപ്പുണ്ട് അതിന്റെ.
എവിടെ?
ഞങ്ങളന്നേരം പറയാ കൃഷിഭവൻ
നിങ്ങൾ ആ പിന്നെ കൃഷിഭവനില്ലേ, അതിന്റെ നേരെ ഫ്രണ്ട് ഇട്ടിട്ട് കത്തിക്കുന്നുണ്ട് കുറെ കൂട്ടിയിട്ട്.
ആ അന്നേരം തന്നെ തിരിച്ച് പഞ്ചായത്തിൽ കൊടുക്കായിരുന്നു.
നമ്മളെന്നതിന് ആൾക്കാരുടെ വൈരാഗ്യം ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടില്ലേ?
പക്ഷേ നിങ്ങൾ അങ്ങനെയല്ല, ഇപ്പൊ
ആ, നിങ്ങൾ തിരയുന്നവർ തന്നെ നിങ്ങൾ അതിന്റെ ആ ഫ്രണ്ട് ഇട്ട് കത്തിക്കുന്നത് ഞാൻ കണ്ടാ.
പിന്നെ എപ്പോഴും അതൊരു പ്രശ്നമാവുമല്ലോ.
ഞങ്ങൾ അവിടെ നിന്നല്ല തരുന്നത്, ഞങ്ങൾ വീടുകളിൽ നിന്നാണ് തരുന്നത്.
ആ, പക്ഷെ അവിടെ അവിടെ ആരാണോ അവരാ.
അവിടെ 2 പേര്, അവിടെ 4 പേരേ ഉള്ളൂ.
ആ
ഈ 4 പേരെ ആ ഫോട്ടോ എടുത്തപ്പോൾ അന്നേരം തന്നെ പഞ്ചായത്തിൽ വിട്ടിരുന്നെങ്കിൽ 2500 രൂപ നിങ്ങൾക്ക് കിട്ടിയേനെ, 10,000 രൂപ അവരടയ്ക്കുകയും ചെയ്തേനെ.
ആ. അങ്ങനെയാണെങ്കിൽ വേറെ പറയാലോ, ഇത് ഈ താഴെ.
ആണോ?
ആ
ആ നിങ്ങൾ എവിടെയെങ്കിലും കത്തിക്കാന്ന് വെച്ചോ,
കിട്ടുവോ?
ആ ഇതാ.
എവിടെയെങ്കിലും കത്തിക്കാൻ മൊബൈലിൽ പിടിച്ചേച്ച് പഞ്ചായത്തിലോട്ട് അങ്ങ് വിട്ടാൽ മതി.
ആ. ഉം, ഉം,
ഹരികർമ്മസേനയെന്നും പറഞ്ഞിട്ട് ഉണ്ട് പഞ്ചായത്തിൽ, അല്ല പഞ്ചായത്തിൽ ഏതെങ്കിലും അറിയാവുന്ന മെമ്പർമാർക്ക് വിട്ടാൽ മതി.
ആ
ഉം.
ആണോ?
നിങ്ങൾക്ക് നമ്പറുണ്ടെങ്കിൽ ആ നമ്പർ എടുത്താൽ നിങ്ങൾക്ക്, ഞാൻ പറയുന്നത് ഇവിടെ തന്നെ കത്തിക്കുവാണെങ്കിൽ
ഞങ്ങൾ ഇന്നാൾ ആ റോഡിന്റെ ആ ആ
ആ
അന്നേരം തന്നെ അയച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 2500 രൂപ നിങ്ങൾക്ക് കിട്ടും.
ഉം,
ഇവർക്ക് 10,000 രൂപ പിഴയിടും.
ഉം.
അങ്ങനെ എത്ര അടുത്ത്
ആ ആ
ഈ ഈ ആറിന്റെ തീരത്തെ ഇന്നാൾ ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ ഇരുന്ന് കത്തിച്ച് ഞങ്ങൾ ഇതുപോലെ പഞ്ചായത്ത് വിളിച്ചു വന്നിട്ട് അവർ വന്ന് കംപ്ലൈന്റ് ഒക്കെ എഴുതി.
പിഴയിട്ടിട്ടുണ്ട്?
എന്നിട്ട് അവൻ പിന്നെ നമ്മളോട് കാണിച്ച
ആ
അമ്മേ.
സ്വഭാവം ഉണ്ടല്ലോ, നമ്മളൊന്ന് പറഞ്ഞെന്നും പറഞ്ഞിട്ട് അവനവിടെ പിന്നെ
ആ
ആ.
വാടകയ്ക്ക് താമസിക്കായിരുന്നു ഇവര്.
ആ
അവിടെ നിന്ന് വാടകയ്ക്ക് അടുത്ത പ്രാവശ്യം ഇതുപോലും തന്നില്ല.
അതെന്താന്നറിയോ, ഞങ്ങളാ പറഞ്ഞെന്ന് പറഞ്ഞു കൊടുത്തു ഇവര്.
ആ
ആ,
അങ്ങനെ പറഞ്ഞു കൊടുക്കരുത് പഞ്ചായത്തുകാര്.
അങ്ങനെയല്ല, നിങ്ങൾ ഹരിതകർമ്മസേനയുടെ പിന്നെ നമ്പറിലോട്ട്
അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് ഞങ്ങളെ അവിടുന്ന്
ആ
ഈ നമ്പർ ഇങ്ങനെ ഇതുപോലെ കത്തിക്കുന്ന നമ്പർ നിങ്ങൾ വിട്ടു കഴിഞ്ഞാൽ പഞ്ചായത്ത് ഒന്നും പേടിക്കണ്ട.
എല്ലാ ദിവസവും കത്തിക്കുന്ന സ്ഥലം അറിയാം ഇവിടെ.
ഇനി ഒന്നും പേടിക്കണ്ട.
എല്ലാ ദിവസവും.
എല്ലാ ദിവസവും കത്തിക്കുമ്പോൾ എല്ലാ ദിവസവും ഫോട്ടോ എടുത്താൽ കൊണ്ടുപോയി വിടുക.
ആ
അഥവാ ഞങ്ങൾ ചെല്ലുമ്പോൾ ഇപ്പം നിങ്ങൾ സാധനം തരുന്നു, ഞാൻ ഈ വീട്ടിൽ വരുമ്പോൾ എൻ്റെ കയ്യിൽ സാധനം തരണതണ്ടേ, അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞു എൻ്റെ പേർക്ക്.
ആ ആ
ഉം.
ആ
പിന്നെ ഇനി ഹരിതകർമ്മസേന ചേരാൻ ആളുണ്ട്. അപ്പം എനിക്ക് പ്രായമായെന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ ബൈലോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് എത്ര വയസ്സ് വരെ വേണേലും പണിയെടുക്കാം.
ആ ആ ആ നിർത്തിയേട്ടത്.
പണിയെടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആരോഗ്യമുള്ള അത്രയും നാൾ പണിയെടുക്കാം.
ആ
ഉം.
ഞങ്ങൾക്ക് അങ്ങനത്തെ ബൈലോയിൽ പറഞ്ഞിരിക്കുന്നത്.
ആ.
ഇവളുമാർക്ക് വല്ല അത് വല്ലതും അറിയാമോ? 4 വീട്ടുകാർ 50 രൂപ വെച്ച് തരുന്നുണ്ട്.
ഉം.
ഇവർക്ക് ബാധ്യത ഒഴിഞ്ഞു കൊടുക്കുക. അപ്പം ഞാൻ ചോദിച്ചത് പ്ലാസ്റ്റിക് ഇല്ലേ, ഞങ്ങൾ കത്തിച്ച് കളഞ്ഞു എന്ന് പറയുമ്പോൾ എനിക്ക് ആ കത്തിച്ച് കളഞ്ഞെന്ന് പറയുമ്പോൾ ആ പേരിൽ അന്നേരം തന്നെ എനിക്കറിയിക്കത്തില്ലേ?
ഉം.
അറിയിച്ചു കഴിഞ്ഞാൽ ഇവളുമാർക്ക് പെരക്കകത്ത് 10,000 രൂപ ശിക്ഷ വരത്തില്ലേ?
ആ
ഉം.
2,500 രൂപ എനിക്കും കിട്ടത്തില്ലേ? ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ചുമ്മാ ഒരു ഫോട്ടോ കത്തിക്കുന്നൊന്നും എടുത്താൽ മതി.
ഉം.
ഇതിപ്പോൾ ഈ പേരെന്നാ അരുണ ഒരു കാര്യം കത്തിക്കുന്നുണ്ടെങ്കിൽ എവിടെ കത്തിച്ചാലും കണ്ടിട്ടുണ്ടെങ്കിൽ അന്നേരം തന്നെ ഫോട്ടോ എടുത്ത് പഞ്ചായത്തിലോട്ട് വിട്ടാൽ മതി.
അരുണ്. ഉം.
അനിലിൻ്റെ നമ്പറിലോട്ടോ.
പക്ഷെ ഈ പഞ്ചായത്തുകാര് ചിലപ്പോ
ഇവര് പക്ഷേ
എത്ര പേര് പൈസ
ഇവരുമായിട്ട് തമ്മിൽ
ഇവിടെ കത്തിക്കുന്നവര് പക്ഷെ എപ്പോഴാന്നറിയോ?
മേടിച്ചിട്ടു? ആ ആയിക്കോട്ടെ, രാത്രിക്ക് എങ്ങനെ
രാത്രിയിലാണ് കത്തിക്കുന്നത്. രാത്രി നമുക്കങ്ങ് പടം എടുക്കാൻ പറ്റത്തില്ല, കാണത്തില്ല.
ഇവരെവിടാന്ന് അറിയത്തില്ലല്ലോ.
സന്ധ്യ എല്ലാ ദിവസവും സന്ധ്യ കഴിയുമ്പോൾ കത്തിക്കുന്ന സ്ഥലമുണ്ട് ഇവിടെ. ഈ റോഡിൽ ഇങ്ങോട്ട് ഇറങ്ങിപ്പോകുമ്പോൾ കാണാം.
അന്തസ്സായ രീതി അയച്ചു കഴിഞ്ഞാൽ 2500 രൂപ നിങ്ങൾക്ക് ആരോട് ചോദിക്കാൻ കിട്ടും? എത്രയോ പേര് അങ്ങനെ മേടിക്കുന്നുണ്ട്, എത്ര പേര് മേടിക്കുന്നുണ്ട്. ഞങ്ങളെന്ന് പറഞ്ഞാൽ
ഇതിപ്പോ എന്നാന്നറിയാവോ അക്കാ,
ഇത് 100 രൂപ.
നമ്മള് പറഞ്ഞു കൊടുത്താലേ ഈ പഞ്ചായത്തുകാര് ചിലപ്പോ ഈ പറഞ്ഞു അവര് തമ്മിലുള്ള ഇത് കാണുമല്ലോ.
എങ്ങനെ?
അവരിന്ന ആളാ പറഞ്ഞു കൊടുത്തെന്ന് വരെ പറയാം. അത് വളരെ മോശം. അന്ന് അതാ സംഭവിച്ചേ.
പക്ഷെ അങ്ങനെ പറഞ്ഞു കൊടുത്തൊന്നും നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല.
അല്ല, അന്ന് അതാ സംഭവിച്ചേ താഴത്തെ.
അല്ല, അതെന്നോട് ചോദിക്കും.
ആ
പക്ഷെ ഞാൻ 5-ാം വാർഡിലുള്ളതാ.
ഉം.
എന്നെ വിളിച്ച് ചോദ്യം ചെയ്യുമ്പോൾ ഞാൻ വരിക്കാനില്ലേ താമസിക്കുന്നത്.
ആ ആ അക്ക എവിടെയാ താമസിക്കുന്നേ?
വരിക്കാനിലെ അമ്പർസാറിൻ്റെ വീടറിയോ?
ഉം.
ആ ആ
അമ്പർസാറിൻ്റെ വീട് നേരെ പുറകുവശത്ത് എൻ്റെ വീട്. അപ്പം ഞാൻ അങ്ങനെ അറിയിക്കുവാണെന്നുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് നിങ്ങൾക്ക് എൻ്റെ ഫോണിലോട്ട് അയച്ചേര്,
ആ
ഉം.
അപ്പോൾ പ്രശ്നമില്ലല്ലോ.
ഉം.
ആ അല്ല, നിങ്ങളുടെ പേര് വേണം. അനിൽകുമാർ പിന്നെ അരുൺ എന്നുള്ള പേരുണ്ടെങ്കിൽ ആ പേരിൽ പൈസ കിട്ടത്തുള്ളൂ.
ഉം. ഉം.
ഒന്നും പേടിക്കണ്ട. തരാതിരിക്കുന്നവർ പഞ്ചായത്തിൽ ആരുടെ നമ്പറിൽ ഇട്ടാൽ മതി.
അല്ല, പഞ്ചായത്തിലെ നമ്പർ ഏതാ ഏട്ടാ? ആണോ?
ആ, നേരത്തെ പ്രസിഡന്റിന്റെ അങ്ങാണ്ട്
ആ
ആണോ?
ഇട്ടോണ്ട്
ഏസിൻ്റെ നമ്പറാണ് വേണ്ടത്. ഏസിൻ്റെ അല്ലെങ്കിൽ അനിൽകുമാർ
വാട്സാപ്പിൽ ഇട്ടാ മതിയല്ലേ? വാട്സാപ്പിൽ ഇട്ടാ പോരെ അവരുടെ?
അവരുടെ വാട്സപ്പിൽ ഇട്ടാൽ മതി.
ആ.
വാട്സപ്പിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ
അയ്യോ, അങ്ങനെയൊക്കെ നോക്കാണ്. ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ കത്തിക്കുന്നത്, ഇഷ്ടം പോലുണ്ട്.
എവിടെ കത്തിച്ചാലും കണ്ടിട്ടുണ്ട് കിട്ടേര്. അന്നേരത്തിന് 2500 രൂപ നിങ്ങളുടെ കയ്യിലോട്ട് വരും. പിന്നെ ഈ പറയുന്നവർക്ക്
ആ
10,000 രൂപ പിഴയിടും.
ഉം.
എത്ര പേരങ്ങനെ ഇതാക്കുന്നു?
അമ്മേ.
അഥവാ അങ്ങനെ എന്നോട് ചോദിക്കുമല്ലോ.
ആ
ഉം.
എന്നോട് ചോദിക്കാൻ പറഞ്ഞാൽ അവർ സാധനം എടുത്തോ, എന്നോട് എൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ സാധനം കൊണ്ടുപോകത്തില്ല, പൈസയും മേടിച്ചോണ്ട് പോകുന്നു.
ഉം.
ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നിങ്ങൾ സാധനത്തിൻ്റെ പൈസ ഇനി തരണ്ട,
ഉം. ഉം.
ഉം ആ
സാധനത്തിൻ്റെ പൈസയെ നിങ്ങൾ തരണ്ട, തരുകയും വേണ്ട ഒന്നും വേണ്ട. നിങ്ങൾ കത്തിച്ച് കളയ്ക്കുന്നുള്ള കംപ്ലൈൻ്റ് ഉണ്ട് എനിക്ക്. ഈ കംപ്ലൈൻറ്റ് വെച്ച് ഞങ്ങളിവിടെ ജോലിക്കാരാ വന്നു കഴിഞ്ഞാൽ അവർ കത്തിച്ച് കളയുവാന്ന് പറയുന്നുണ്ട്, അവർക്ക് സാധനം തരാനില്ല, പൈസ തരുന്നുണ്ടെന്ന് കംപ്ലൈൻറ്റ് പറഞ്ഞെന്ന് പറഞ്ഞു.
ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ കത്തിച്ച് കളയുന്നവരുണ്ടെങ്കിൽ അവരുടെ പേർക്ക് ശിക്ഷ കൊടുത്തേക്കാൻ പറഞ്ഞു ഞാൻ.
അതറിയോ? അതിൻ്റെയൊക്കെ നിയമവശമുണ്ട്. അത് അരുൺ എന്നോട് പറഞ്ഞില്ലല്ലോ. പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അന്നേരം തന്നെ ആ ഫോട്ടോ എടുത്തിട്ട് വാട്സപ്പിലോട്ട് സെൻഡ് ചെയ്യും പഞ്ചായത്തിൽ.
നമ്മൾ നേരത്തെ ഫോട്ടോ എടുത്തിട്ടിട്ട് നമുക്കിട്ടൊരു പണി കിട്ടിയെന്നേ, അതുകൊണ്ടാ പിന്നെ
അത് സാരമില്ല, പണി അങ്ങനെ ഉണ്ടാവും എല്ലാ വശത്തും കൂടെ. പണി കിട്ടും. പണിന്ന് പറഞ്ഞാൽ ഏതൊരു കാര്യത്തിനാണ് പണി കിട്ടാത്തത്? അത് നോക്കണ്ട.
അത് നമുക്ക് അവിടെ ഇരിക്കാൻ പറ്റത്തില്ല ഞട്ടാ.
ഈ ഭാഗത്ത് ഒരാൾക്ക് ഇട്ടാൽ പിന്നെ മേലെ അവർ ചെയ്യത്തില്ല.
ആ കാർഡ് ഇങ്ങോട്ട് തരട്ടെ.
ഈ ഭാഗത്ത് പൈസ തരാത്തവര് ഒന്ന് ആളുടെ പേര് കൂടെ കൊടുക്കണം കേട്ടോ. ഞാൻ 100 രൂപ തന്നെ
കാർഡ് വേണ്ടേ? ഇതല്ലേ
അക്ക എവിടെ പോവാ?
അത് കഴിഞ്ഞോ അതിന്റെ ഇല്ലല്ലോ.
തരാം. ഇതെല്ലാം അരുൺ കറക്റ്റായിട്ട് തന്നുകൊണ്ടിരുന്നതാണ്. ഞാനത് എനിക്ക് തുറക്കാൻ അറിയത്തില്ല, അതാ ഒന്നാമത്തെ പ്രശ്നം.
ആ അല്ല, ഇപ്പൊ ഒരു മണി അടിച്ചില്ലേ? ഇല്ലെങ്കിൽ അവത്തെ പിടിച്ചാ വലിച്ചാ മതിയേ.
ആ, ഞാനിപ്പം മണി അടിച്ചതാ.
ആ അതുണ്ടല്ലോ.
ആ, നമ്മളില്ലെങ്കിലേ പിന്നെ ഉള്ളൂ.
ആ ഇല്ലെങ്കിലേ ഉള്ളൂ.
ഇല്ലെങ്കിൽ ആളെ ഉണ്ടെങ്കിൽ ആളിറങ്ങി വരുമല്ലോ.
അവിടെ.
ഇവന്മാർ പണി സൈറ്റ് ചെയ്യുന്ന പറച്ചിലാണ്.
ആ ഓലഞ്ചിറ.
വീട്ടുകാരെന്നാ എന്നാ പിന്നെ ഇവളുമാർ പണി സൈറ്റിൽ കിടന്ന് പ്രശ്നമായിരുന്നു.
ആ
ഞാൻ പണി സൈറ്റിൽ മേറ്റായിരുന്നു കേട്ടോ.
ആ ഹാ
അന്നേരം ഇവളുമാർക്ക് എല്ലാ സാധനവും ഞാൻ കൊടുക്കുമായിരുന്നു.
100അല്ലേ?
അല്ല, 100 എഴുതിക്കോളാം.
ആ ആ.
റെസിപ്റ്റ് രണ്ടെണ്ണം തരണേ. ഇവളുമാരെല്ലാം കൂടെ കൂടി പണി എടുത്ത് ആയിരുന്നു എനിക്കിട്ട് വേണ്ടി. ഇപ്പം ഇതും കൂടെ കളയിക്കാനായിട്ട്.
ഇപ്പൊ മേറ്റാരാ?
ഇപ്പം എനിക്ക് 60 വയസ്സ് കഴിഞ്ഞു കേട്ടോ.
ആ ഹാ
അത് കാരണം കൊണ്ട് എനിക്ക് മേറ്റായിട്ട് മുമ്പോട്ട് പോകാനൊക്കത്തില്ല.
ഇപ്പൊ ആരാ അന്നേരം അവിടെ?
ഇപ്പം 3 മേറ്റുമാരുണ്ട്. ഒന്ന് സുനിയുണ്ട്,
ആ ഹാ ഹാ
ശാലിനിയുണ്ട്, മേരിക്കുട്ടിയുണ്ട്.
ആരാ കുട്ടി?
തുടങ്ങി.
വെറുതെ
നീ പറ.
ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ വന്ന് എടുത്തോണ്ടിരുന്ന.
ആ
എന്റെ പേരെന്താ? അറിയാവേ
എൻ്റെ പേരോ? എൻ്റെ പേരാണോ ഇത്?
അക്ക.
ഉമ്മച്ചീന്ന് വിളിച്ചാൽ മതി.
ഉമ്മാടെ പേരാക്കാ.
ഇവിടെ ഒരു നമ്മുടെ ഒരു കായംകുളത്തൊരു ഹിന്ദു ഒരു കുട്ടിയുണ്ട്.
ആ ആ
ആ
ആ പിള്ളേരെ അപ്പനും വിളിക്കും ഉമ്മച്ചി, പിന്നെ മക്കളും വിളിക്കും ഉമ്മച്ചി, കൊച്ചും വിളിക്കും അമ്മച്ചി.
ആ ആ ആ ആ
ഒരു നായന്മാരാണ് അവർ. അത് ഞാൻ ഓണത്തിനൊക്കെ അവിടെ പോകും.
ആ
അവിടെ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിക്കും. ഓണസദ്യ അതിനായിട്ട് തന്നെ പോകും.
ആ അല്ല, അക്കാടെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഉമൈബ എന്നാ. ഇത് കാർഡ് കിടപ്പുണ്ടല്ലോ, ഫോൺ നമ്പറും ഉണ്ട്.
ആ ഉമൈബാൻ. ആ ഉമൈബാൻ. ഫോൺ നമ്പർ ഉണ്ടല്ലേ അക്കാടെ?
ഉമൈബ. എൻ്റെ പേര് വായി കൊള്ളത്തില്ല.
ഉമൈബാൻ, ഉമൈബാൻ.
വീട്ടിൽ പിള്ളേരെല്ലാം വിളിക്കുന്നുണ്ടല്ലോ ഉമ്മാമ്മ,
ആ ആഹാ.
ഉമ്മാമെന്നാണ് വിളിക്കുന്നത്. ചിലരൊക്കെ ഉമ്മാമ ഉമ്മാമെന്ന് വിളിക്കും. പിന്നെ എന്നാ വല്ല പരിപാടിയുണ്ടോ പഞ്ചായത്തിൽ?
ഇന്ന് മറ്റേ ഇതല്ലേ?
ഏ
ഇല്ല, ഇന്നല്ലേ മറ്റേ എന്തുവാ?
ഇന്ന് ധനു ഒന്നല്ലേ?
ഏ
ഇന്ന് ധനുമാസം 1-ാം തീയതിയാണ്.
അല്ല, ഇന്ന് മറ്റേ ഇതില്ലേ, എന്നാ അതിനെന്താ പറയുന്നത്, ഗ്രാമസഭ ഇല്ലേ?
ഗ്രാമസഭ പോന്നില്ലേ?
എവിടെയായിരുന്നു?
മണ സ്കൂളിൽ.
ആ മനസ്സിലല്ലേ?
എത്ര 3 മണിക്കോ?
ടാറ്റാ, ബൈ.
2 മണിക്ക്.
പോവാണോ? പോവാണോ?
ഏ, പോവാണെന്നോ?
പോയാലും നമുക്ക് നോക്കാം. വെറുതെ പോകുന്നു.
ബൈ.
ആ, ഒന്നും കിട്ടപ്പോരൊന്നുമില്ല.
കിട്ടപ്പോരൊന്നും
ആർക്കാ ഉള്ളത്? ഞാൻ ടാറ്റാ.
ടാറ്റാ.
ഇനിയിപ്പോൾ രണ്ട് ചാക്കുണ്ട്, രണ്ടും കൂടെ കൊണ്ടുവന്ന്.
അവളെല്ലാം കേറിയാന്നോ? അല്ല,
അല്ല, കണ്ടിന്യൂ പറയട്ടെ.
ഞാനെല്ലാം കയറി. ഇവിടെ മേളിലോട്ട് ലാസ്റ്റാണ് കയറിയത്.
ഇതുണ്ട്.
പറഞ്ഞു അപ്പ പറയട്ടെ, പറയട്ടെ.
പോയാ തീർന്നു.
മോനെ, അത് തുറന്ന് വെക്കോ.
എനിക്ക് കണ്ടിന്യൂ.
ആ,
പറയാൻ കുറച്ച് കഴിഞ്ഞ് കേട്ടോ.
പൂച്ച പോയ അമ്മേ?
പോയി.
അമ്മേ, മതി അമ്മേ.